എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് ജലനക്ഷത്രങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നക്ഷത്രങ്ങളെ വായു, ജലം, ആകാശം, അഗ്നി, പൃഥ്വി എന്നിങ്ങനെ അഞ്ചായി പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഇതിൽ ജലനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരുടെ പൊതുവായി വരുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അതായത് ജലനക്ഷത്രങ്ങളുടെ ഗ്രൂപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പല നക്ഷത്രങ്ങളാണെങ്കിലും പൊതുവായി വരുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്. ഗുണവുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കാം. പൊതുവെ ഈ നക്ഷത്രക്കാർ കാഴ്ചയിൽ ശാന്തശീലരായിരിക്കും. മറ്റുള്ളവരെ ആകർഷിക്കുന്ന പ്രകൃതത്തിൻ്റെ ഉടമകളുമായിരിക്കും. എല്ലാവിധ ആൾക്കാരോടും സഹകരിക്കാൻ കഴിവുള്ളവരും ഏതൊരു കർമ്മമേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരുമായിരിക്കും ജലനക്ഷത്രത്തിൽ പിറന്നവർ. പൊതുവേ ഭാഗ്യവാന്മാരെന്ന് തോന്നുന്ന ഒരു ലക്ഷണം ഇവരിൽ ഉണ്ടായിരിക്കും. പക്ഷെ ഇവരുടെ ബാല്യകൗമാരങ്ങൾ കുറേയൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നിറഞ്ഞതായിരിക്കും. പലപ്പോഴും ബാല്യകൗമാരങ്ങളിൽ ഇവർക്ക് പലർക്കും കുടുംബത്തിൽ നിന്നൊന്നും വേണ്ട വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ലഭിച്ചുവെന്ന് വരുന്നതല്ല. പക്ഷേ ഏകദേശം പതിനെട്ട് വയസ്സിന് ശേഷം ഇവർ സ്വന്തമായ ഒരു പാത കണ്ടെത്തി ആ വഴികളിലൂടെ സഞ്ചരിച്ച് വളരെയേറെ മുമ്പിലെത്തുന്നവരായിട്ടും കണ്ടുവരാറുണ്ട്. പക്ഷെ പലപ്പോഴും അസാധാരണമായ കഴിവുകളും വ്യക്തിത്വവുമുള്ള ഇവർക്ക് അവരുടെ കഴിവുകൾക്കനുസൃതമായ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കുന്നതായിട്ടും കാണുന്നില്ല. ഇവർക്ക് എടുത്തു പറയാവുന്ന ചില ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ ചില ദോഷവശങ്ങളുണ്ട്. ഇവരുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവരോടും സഹകരിച്ച് പോകാൻ മനസ്സുള്ളവരാണ്. ഏതൊരു കർമ്മമേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതായത് ഏതൊരു കർമ്മത്തിലും പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കർമ്മമേഖലയിൽ ഇവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുമെന്ന് പറയാം. അതുപോലെ നല്ല ഗുരുത്വമുള്ളവരാണ്. പാരമ്പര്യമായ കാര്യങ്ങളിൽ താല്പര്യവും അതോടൊപ്പം സമൂഹത്തിലെ മാറ്റങ്ങൾക്ക് അനുസരിച്ച് സഞ്ചരിക്കാൻ കഴിയുന്നവരുമാണ്. പഴമയെയും പുതുമയെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറെ കൂടുതൽ പേര്. തങ്ങളെ സ്നേഹിക്കുന്നവരെ പരമാവധി സ്നേഹിക്കുന്നവരാണ്. മാത്രമല്ല സ്വന്തം കുടുംബത്തോടും വീട്ടുകാരോടും ഒക്കെ അല്പം സ്നേഹ കൂടുതലുമുണ്ടായിരിക്കും. ഇങ്ങനെ വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞവരാണ് എങ്കിലും എടുത്തു പറയാവുന്ന ചില ദോഷങ്ങൾ കൂടി പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇവരുടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില ദോഷവശങ്ങളെന്ന് പറയുന്നത്, ഇവർ പൊതുവെ ശാന്തശീലരാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും പക്ഷെ അങ്ങനെയല്ല. ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയോ ഒരു വാക്കോ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ ഇവർ നന്നായി പ്രതികരിക്കും എന്ന് മാത്രവുമല്ല, ചിലപ്പോൾ ആ ക്ഷോഭം അടക്കാനാവാത്തതായി മാറാറുമുണ്ട്. അത് ജലത്തിൻ്റെ ഒരു സ്വഭാവമുണ്ടല്ലോ, അതായത് ശാന്തമായിരിക്കും സമുദ്രം പലപ്പോഴും, പക്ഷെ അത് പ്രക്ഷുബ്ധമായി കഴിഞ്ഞാലോ എന്നുള്ളൊരവസ്ഥയാണ് ഇവർക്ക്. വളരെ ശാന്തമായിരിക്കുമ്പോൾ തന്നെ പ്രക്ഷുബ്ധമാകുന്ന ഒരു സ്വഭാവവും പലപ്പോഴും അതിനെ അടക്കി നിർത്താനാവാത്തൊരവസ്ഥയിലേക്ക് മാറുന്നതായും കണ്ടുവരാറുണ്ട്. അതൊക്കെ നിയന്ത്രിച്ച് പോയില്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ അതൊരു നെഗറ്റീവ് ഷെയ്ഡായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലരും ഈ വിരോധം ഏറെക്കാലം മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. എല്ലാവരും എന്ന് പറയുന്നില്ല, എങ്കിലും ഏറെക്കുറെ ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും എന്തെങ്കിലുമൊക്കെ വിരോധം ഒരാളോട് തോന്നിക്കഴിഞ്ഞാൽ ഏറെക്കാലം അത് മനസ്സിൽ കൊണ്ട് നടക്കും. അതൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സ്വഭാവമാണ്. കാരണം പറഞ്ഞു തീർത്ത് പഴയ പോലെ സൗഹൃദവും സന്തോഷവുമായി കഴിഞ്ഞു പോകാവുന്നതാണെങ്കിൽ പോലും അതിന് പലപ്പോഴും ശ്രമിക്കാറില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു വിശ്വസിക്കുന്നവരാണ്. പക്ഷെ ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ പേരുദോഷമായിരിക്കും മിച്ചമായി മാറും. ഇങ്ങനെ നിരവധി നെഗറ്റീവ് ഷെയ്ഡുകളും എടുത്തു പറയാവുന്നതായിട്ടുണ്ട്. എങ്കിലും പൊതുവെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ജീവിതത്തിൽ വളരെയേറെ പുരോഗതി കൈവരിക്കുന്നവരാണ് ജലനക്ഷത്രത്തിൽപ്പെട്ടവർ. പിന്നീട് അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ പടവുകൾ താണ്ടി വളരെയേറെ മുന്നേറാൻ കഴിയുന്നവരാണ്. നല്ല വിജ്ഞാന സമ്പത്തുള്ളവരാണ്. പുതിയ പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കുന്നവരായിരിക്കും. ഇവർ പലർക്കും എന്തെങ്കിലും കലാപരമായ കഴിവുകളും ഉണ്ടായിരിക്കും. ഒന്നുകിൽ നന്നായിട്ട് അഭിനയചാരുതയുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ നിരവധി ഡയറക്ടേഴ്സൊക്കെ ഈ നക്ഷത്രത്തിൽ വരുന്നവരുണ്ട്, നല്ല ചിത്രകാരന്മാരുണ്ട്. അങ്ങനെ നിരവധി കലാപരമായ കഴിവുകൾ കൊണ്ട് നിറഞ്ഞവരാണ് ഇവരിൽ പലരും. ഗ്രഹനിലയിലൊക്കെ ഗ്രഹനില കൂടി നോക്കുക, ഗ്രഹനിലയിലൊക്കെ ഇത്തരം യോഗങ്ങൾ, കലായോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ നിലയിൽ പ്രശസ്തരാകാൻ കഴിയുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. അതേപോലെ തന്നെ ഔദ്യോഗിക രംഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പെർഫെക്ഷൻ കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുന്നവരാണ്. ഏറ്റെടുക്കുന്ന ഏതൊരു കർമ്മവും ഏറ്റവും ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുകയും അതിൽ പരമാവധി വിജയിക്കുകയും ചെയ്യുന്നവരാണ് ജലനക്ഷത്രത്തിൽപ്പെട്ട ഏറെ കൂറും പേര്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ഇവരെ എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. കുടുംബബന്ധങ്ങളുടെ കാര്യം പറഞ്ഞാൽ ഇവർക്ക് കുടുംബബന്ധത്തിൽ കുടുംബത്തിൽ വളരെ താല്പര്യവും സ്വന്തം ബന്ധുജനങ്ങളോട് വളരെ ആത്മാർത്ഥതയൊക്കെ വെച്ച് പുലർത്തുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും അതിൻ്റെ ഗുണാനുഭവങ്ങൾ തിരിച്ചിവർക്ക് ലഭിക്കില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഇവർ മുഖസ്തുതി വളരെയേറെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരെ അങ്ങനെ പലരും ചതിക്കാറുമുണ്ട്. ഈ മുഖസ്തുതി ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ കൂടെ നിന്ന് ഇവരെ ഉയർത്തി പറയുകയും പിന്നീട് പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്നവരുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ തിരിച്ചടിയായി മാറാറുമുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ജനനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യും. അത് വളരെയേറെക്കാലം മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം കൂടിയുണ്ട്. ഇവരുടെ വിവാഹ ജീവിതം വളരെ സുന്ദരമായിട്ടാണ് കടന്നു പോകുന്നത് മിക്കവരുടെയും. ഗൃഹനിലയിൽ മറ്റു കുഴപ്പങ്ങളൊന്നും വിവാഹ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നേരത്തെ തന്നെ വിവാഹം കഴിച്ച് നല്ല സന്താനങ്ങളുമായി നല്ല ജീവിതം നല്ല ജീവിതം നയിക്കാൻ കഴിയുന്നവരായിട്ടാണ് കണ്ടുവരുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീകളുടെ കാര്യത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. പുരുഷന്മാരുടെ വിവാഹ ജീവിതം പൊതുവേ ചില നക്ഷത്രക്കാരുടെ വളരെ അനുകൂലമായിട്ടാണ് കണ്ടുവരുന്നത്. വളരെ അപൂർവം പേരുടെ ജീവിതത്തിൽ മാത്രമേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഡിവോഴ്സും ഒക്കെ ഉണ്ടാകാറുള്ളൂ. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായി ഉണ്ടാകുന്ന വ്യത്യാസമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനിയും ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കുടുംബിനികളായിരിക്കും, ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും, ദൃഢമായ ഈശ്വരവിശ്വാസത്തിൻ്റെ ഉടമകളായിരിക്കും, ഈശ്വരാധീനം എപ്പോഴും ഉള്ളവരായിരിക്കും, നല്ല സൗഹൃദങ്ങൾക്കുടമകളായിരിക്കും. അങ്ങനെ ധാരാളം ഗുണാനുഭവങ്ങൾ ഉള്ളവരാണെങ്കിലും ഇവരുടെ വിവാഹ ജീവിതത്തിൽ എന്തോ ഒരു കുറവ് എപ്പോഴും അനുഭവപ്പെടുന്നതായി കണ്ടുവരുന്നുണ്ട്. പലരുടെയും വിവാഹ ജീവിതം അത്ര സുന്ദരമായിരിക്കുകയുമില്ല. ഇവർ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു വിവാഹം പലർക്കും ലഭിക്കാറില്ല. അതിൻ്റെ ഒരു നിരാശ പലപ്പോഴും ഇവരെ ബാധിക്കാറുമുണ്ട്.
ഇവരും ക്ഷിപ്രകോപികളായി പലപ്പോഴും പെരുമാറാറുണ്ട്. വളരെ ശാന്തരാണ്, ഞാൻ പറഞ്ഞല്ലോ, ശാന്ത സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. പക്ഷെ എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളായി മാറാറുമുണ്ട്. അങ്ങനെ ചിലപ്പോൾ പറയുന്ന വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ശത്രുക്കളെ ഉണ്ടാക്കി വെക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ആ കാര്യങ്ങൾ കൂടി ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ജലനക്ഷത്രക്കാരെ കുറിച്ച് എടുത്തു പറയാവുന്ന ചില കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. പൊതുവെ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ജീവിതത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതും അത് ക്രമേണ ഉയർച്ചയുടെ പടവുകളിൽ എത്തിക്കുന്നതും ദീർഘകാലം അങ്ങനെ തന്നെ പോകാൻ കഴിയുന്നതുമായിരിക്കും. ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും മുപ്പത്തിരണ്ട് വയസ്സിനോ അൻപത്തഞ്ച് വയസ്സിനോ നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ഒരു അറുപത് വയസ്സിന് ശേഷം റിട്ടയർമെൻറ്റ് ഏജൊക്കെ ആയി കഴിയുമ്പോൾ പലർക്കും ഏകാന്തതയും ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളൊക്കെ വന്ന് പെടാറുമുണ്ട്. അതൊക്കെ ഗ്രഹനിലയൊക്കെ നോക്കിയും അന്നേരത്തെ ദശാകാലം അതൊക്കെ മനസ്സിലാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്നതുമായിരിക്കും. പ്രധാനമായിട്ടും ഈശ്വരാധീനം വരുത്തി പോകേണ്ടതാണ്. നല്ല ഈശ്വരാധീനമുള്ള നക്ഷത്രക്കാരുമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം വരുത്താനും ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിക്കുവാനും ഉപാസിക്കുവാനുമൊക്കെ ശ്രമിക്കുന്നതും ഒക്കെ ജീവിത വിജയത്തിന് ഉതകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.